ഇപ്പോൾ മലയാളികളെ സംബന്ധിച്ച് നമുക്ക് ഏറെ ആശങ്കയായി നിലനിൽക്കുന്ന ഒന്ന് ഒരു പേര്, അത് നിമിഷപ്രിയയാണ്. കാരണം നിമിഷപ്രിയയുടെ മോചനത്തിനായി, നിമിഷപ്രിയയെ തിരികെ നാട്ടിലെത്തിക്കാനായി, നിമിഷപ്രിയയുടെ ശിക്ഷ അത് മരവിപ്പിക്കാനായി വേണ്ട ശ്രമങ്ങളെല്ലാം തന്നെ നടത്തി വരികയാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും കാന്തപുരം അടക്കമുള്ള ആൾക്കാരുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഒക്കെ, ഈ സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഒക്കെ അങ്ങനെ നിരന്തര ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മണിക്കൂറിൽ നമ്മൾ പോകുന്നത് ഈ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളിലേക്കാണ്. അതിന്റെ ഈ ആക്ഷൻ കൗൺസിലിന്റെ ഈ നടപടികളൊക്കെ ഏതുവരെയായി, ചർച്ചകൾ എങ്ങനെ മുന്നോട്ട് പോകുന്നു തുടങ്ങിയ കാര്യങ്ങൾ വളരെ വിശദമായി നമുക്ക് പരിശോധിക്കാം. നമുക്കിപ്പം ഈ മണിക്കൂറിൽ അതിഥിയായി ഉള്ളത് അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രനാണ്. അദ്ദേഹം സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ലീഗൽ ഹെഡ് കൂടിയാണ്. നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. നമസ്കാരം അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ, ഗുഡ് മോർണിംഗ്, സ്വാഗതം ഹലോ മലയാളത്തിലേക്ക്.
നമസ്കാരം. Good morning, good morning Sethu.
Advocate Subhash Chandran, ഇപ്പോ ഈ മലയാളികളെ സംബന്ധിച്ച് ഒരു ശുഭവാർത്ത കേൾക്കാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. അത് നിമിഷപ്രിയയുടെ കാര്യത്തിൽ എത്രയും വേഗം അങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഏതുവരെയായി ഇപ്പോഴത്തെ ചർച്ചകളൊക്കെ? നമുക്ക് ആ ചർച്ചകളുടെ പ്രോഗ്രസ്സിൽ നിന്നും തുടങ്ങാം.
തീർച്ചയായും സേതു, നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ആ ശുഭവാർത്തകൾ അധികം താമസിക്കാതെ വരുമെന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് ആക്ഷൻ കൗൺസിലിനുമുള്ളത്. പക്ഷെ അതേസമയം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനം അത് ഒരു നെഗോസിയേഷനാണ്, അതൊരു ഒരു മാപ്പപേക്ഷ സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ്. അതിൽ തീരുമാനമെടുക്കേണ്ടത് ഒരു കൂട്ടം മനുഷ്യരാണ്. അവരുടെ മാനസികാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടാണ് അവരുടെ ഒരു സഹോദരൻ, അവരുടെ ബന്ധു, മകൻ അല്ലെങ്കിൽ ഭർത്താവ് കൊല്ലപ്പെട്ടിരിക്കുന്ന കേസാണിത്. ആ കൊലപാതകിയായ ആ കൊലപാതകത്തിന് ഉത്തരവാദി എന്ന് വിശ്വസിക്കുന്ന ആൾക്ക് മാപ്പ് നൽകാൻ വേണ്ടി ആ കുടുംബത്തിന് മാനസികമായി തയ്യാറെടുക്കാൻ വേണ്ടി സമയമെടുക്കും. അത് സ്വാഭാവികമായും നമ്മുടെയൊക്കെ കുടുംബത്തിലാണെങ്കിൽ പോലും നമുക്ക് അങ്ങനെ സമയമെടുത്ത് മാത്രം അല്ലെങ്കിൽ രണ്ട് അഭിപ്രായങ്ങൾ കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ ഉയർന്നു വരും. അതിന്റെ ഭാഗമായുള്ള ചില പ്രതിസന്ധികൾ ഞങ്ങൾ നേരിടുന്നുണ്ട് എന്നത് വസ്തുതയാണ്. എന്നാൽ അതെല്ലാം പരിഹരിക്കാൻ സാധ്യമാകുന്ന തരത്തിലേക്കുള്ള ഇടപെടലുകൾ നടത്താൻ വേണ്ടി, കണ്ടെത്താൻ വേണ്ടി ഈ സേവ് നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലിനും അതോടൊപ്പം തന്നെ ശ്രീ ബഹുമാനപ്പെട്ട കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്കും ഒക്കെ സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഇന്നലെ രാത്രി വരെ വളരെ പോസിറ്റീവായ രീതിയിലാണ് ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്. അധികം താമസിയാതെ തന്നെ ശുഭവാർത്തകൾ നമ്മളെ തേടിയെത്തും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ആക്ഷൻ കൗൺസിലിനുള്ളത്.
അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ, ഇപ്പോ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള മധ്യസ്ഥ ശ്രമങ്ങൾക്ക് കേന്ദ്രം അനുകൂലമാണോ എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ നിലവിൽ കാന്തപുരത്തെ കൂടി ഈ സംഘത്തിൽ ഉൾപ്പെടുത്തണം എന്നൊരു ആവശ്യം, എന്നൊരു ശുപാർശയുണ്ട്. ഇതിനുമേൽ കേന്ദ്രം സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എന്നും അറിയുന്നുണ്ട്. അപ്പോൾ എന്താണ് അതിലെ ഒരു പ്രോഗ്രസ്, എന്താണ്?
തീർച്ചയായും ഇതിനകത്തൊരു നിർണായകമായ പങ്കുവഹിച്ചത് ബഹുമാനപ്പെട്ട കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടൽ തന്നെയാണ്. കാരണം നമുക്കറിയാം, 15-ാം തീയതി ഉച്ചവരെ കേരളീയ സമൂഹവും ഇന്ത്യൻ സമൂഹവും ആകെ ഒരു മുൾമുനയിൽ നിൽക്കുകയായിരുന്നു. ആ മുൾമുനയിൽ നിന്ന് നമ്മളെ മാറ്റിയത് ശ്രീ കാന്തപുരത്തിന്റെ ഇടപെടലിന്റെ ഭാഗമായി അവിടുത്തെ ഷെയ്ഖ് സഖാബി ഉൾപ്പെടെയുള്ള ആളുകൾ അവരുടെ ഇടപെടലിന്റെ ഭാഗമായി, ഷെയ്ഖ് ഹബീബ് ഉൾപ്പെടെയുള്ള ആളുകളുടെ ഇടപെടലിന്റെ ഭാഗമായി നമുക്ക് ആ വധശിക്ഷ താൽക്കാലികമായി നിർത്തിവെക്കാൻ സാധിച്ചു. അത് ആർക്കും നിഷേധിക്കാൻ പറ്റാത്തൊരു വസ്തുതയാണ്. ആരെ നിഷേധിക്കാൻ ശ്രമിച്ചാലും അത് നിഷേധിക്കാൻ സാധിക്കാത്തൊരു വസ്തുതയാണ്. അപ്പോൾ അത് പിന്നെ കൃത്യമായി ആ ചാനലിലൂടെ മുന്നോട്ട് പോകാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതേസമയം കേന്ദ്ര സർക്കാർ ഇടപെടൽ, കേന്ദ്ര സർക്കാരിന്റെ തനതായ ഇടപെടൽ നടത്തുന്നുണ്ട്. ഞങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ വാർത്തകൾക്കകത്ത് വരുന്ന സമയത്തായാലും അതല്ലെങ്കിൽ കോടതിയിലായാലും സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള കോടതികൾക്കകത്തായാലും കേന്ദ്ര സർക്കാർ നടത്തുന്ന ഇടപെടലുകൾക്ക് ഞങ്ങൾ നന്ദി പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ ശക്തമായ ഇടപെടൽ നടത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ തന്നെ ആദ്യം തൊട്ട് തന്നെ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെടുന്നത് കേന്ദ്ര സർക്കാർ നേരിട്ട് ഈ ഉദ്യമം, ഈ ചർച്ചകൾ നടത്തണം, പണം ഞങ്ങൾ നൽകാം, ഞങ്ങൾക്ക് അവിടെ പോയി ഈ ചർച്ചകൾ നടത്തുന്നതിന് പരിമിതിയുണ്ട് എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്. പക്ഷേ അതിൽ കേന്ദ്ര സർക്കാരിന്റെ ചില നയതന്ത്രപരമായ പ്രയാസങ്ങൾ അവർ സൂചിപ്പിച്ചു.
അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ, ഇപ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ തന്നെ നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചു.
എന്തായാലും ഇപ്പോൾ
അതിനുശേഷം പല പല വിവാദങ്ങളും ഉണ്ടായി. ഇപ്പോൾ അത് തുടർന്നുള്ള ഈ മോചനവുമായി ബന്ധപ്പെട്ടുള്ള ശ്രമങ്ങളെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്നുണ്ട്? ഇപ്പോൾ നിലവിലെ ഇതുമായി ബന്ധപ്പെട്ടുള്ള സാഹചര്യം എന്താണ്?
സേതു ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ഞങ്ങൾ നല്ല രീതിയിൽ നമുക്കറിയാം, 15-ാം തീയതി ഉച്ചയോടുകൂടി വന്ന ആ ശുഭകരമായ വാർത്ത, അതേ തുടർന്ന് മുന്നോട്ട് പോയിരുന്ന ചർച്ചകൾ, ആ ചർച്ചകളെ അട്ടിമറിക്കാൻ വേണ്ടി ബോധപൂർവം ചില വ്യക്തികളും സംഘടനകളും ഒക്കെ നടത്തിയ ഇടപെടലുകൾ ഞങ്ങളെ ദോഷകരമായി ബാധിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രവർത്തനങ്ങൾ ദോഷകരമായി ബാധിച്ചിട്ടുണ്ട്. ദൗർഭാഗ്യവശാൽ ആദ്യഘട്ടങ്ങളിൽ ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കുന്നവർക്ക് മീഡിയക്കകത്ത് നല്ല വിസിബിലിറ്റി ഉണ്ടായിരുന്നു. ആ വിസിബിലിറ്റി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ നമ്മുടെ കേരളീയ സമൂഹത്തിനകത്തും യമൻ സമൂഹത്തിനകത്തും ഒരു തെറ്റായ സന്ദേശങ്ങൾ നൽകാൻ വേണ്ടി, പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. അതിന്റെ ഭാഗമായുള്ള ചില പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. ആ ഗോത്ര വിഭാഗത്തിനകത്ത് ചില പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ പ്രതിസന്ധികളൊക്കെ മറികടക്കാവുന്ന രീതിയിലേക്ക് പിന്നീട് ഇടപെടാൻ വേണ്ടി സാധിച്ചു. അത് സ്വാഭാവികമായും ഈ ചർച്ചകളെ പിന്നെ ഇടയ്ക്ക് ഒരു പ്രതിസന്ധി രൂക്ഷമാക്കി എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഈ യുദ്ധം, ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഈ യുദ്ധം നമ്മൾ ജയിക്കുക തന്നെ ചെയ്യും. നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം നമ്മൾ ജയിക്കുക തന്നെ ചെയ്യും. പക്ഷേ ഈ യുദ്ധം നമ്മൾ ജയിക്കാൻ പോകുന്നത് ഏതെങ്കിലും സോഷ്യൽ മീഡിയ വാളിൽ നടത്തുന്ന പോരാട്ടങ്ങളിലൂടെയോ അല്ലെങ്കിൽ നേർക്കുനേർ നടത്തുന്ന വാഗ്വാദങ്ങളിലൂടെയല്ല. ഇത് ആ കുടുംബത്തോട് നിരുപാധികം മാപ്പ് പറഞ്ഞുകൊണ്ട്, ആ കുടുംബത്തോട് ഇത് മാപ്പ് പറഞ്ഞുകൊണ്ട് ജയിക്കേണ്ട ഒരു വിജയമാണ്. കാരണം അവർക്ക് നഷ്ടപ്പെട്ടത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവരുടെ ഒരു പ്രിയപ്പെട്ടവനെയാണ്. ആ പ്രിയപ്പെട്ടവനെ നഷ്ടപ്പെട്ടു എന്നുള്ള വസ്തുത, അത് നഷ്ടപ്പെടാൻ ഇടയായ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞങ്ങൾ നിരുപാധികം ആ കുടുംബത്തോട് മാപ്പ് പറയുകയാണ്. ഇപ്പോൾ ന്യൂസ് മലയാളത്തിലൂടെ കൂടി ജയം നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലിന് വേണ്ടി, ആ കുടുംബത്തിനു വേണ്ടി ഞങ്ങൾ യമനിലെ സമൂഹത്തോടും ഗോത്ര വിഭാഗത്തോടും ആ കുടുംബത്തോടും നിരുപാധികം മാപ്പിരക്കുകയാണ്. ഈ മാപ്പ് പറഞ്ഞുകൊണ്ട്, ഈ മാപ്പപേക്ഷ സ്വീകരിച്ചുകൊണ്ട്, ഈ ദിയാധനം ഞങ്ങൾ നൽകുന്ന, ഞങ്ങൾ ഓഫർ ചെയ്യുന്ന ദിയാധനം സ്വീകരിച്ചുകൊണ്ട് നിമിഷയ്ക്ക് മാപ്പ് നൽകണം എന്നുള്ളതാണ് ന്യൂസ് മലയാളത്തിലൂടെ ഞങ്ങൾക്ക് യമൻ സൊസൈറ്റിയോട് അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പോൾ ഈ യുദ്ധം നമ്മൾക്ക് ജയിക്കണം, നമുക്ക് ജയിച്ചേ പറ്റൂ. പക്ഷെ ആ യുദ്ധം ഒരിക്കലും ഏറ്റുമുട്ടലിലൂടെയുള്ള ജയമായിരിക്കില്ല. നമ്മൾ ഇത്തരത്തിലുള്ള മാപ്പപേക്ഷിച്ചുകൊണ്ടുള്ള നയതന്ത്രത്തിലൂടെയുള്ള ജയമായിരിക്കും.
ശ്രീ സുഭാഷ് ചന്ദ്രൻ, ഇപ്പോൾ ഈ യമനിലെ ഹൂതി നിയന്ത്രണത്തിലുള്ള മേഖലയെ ഇന്ത്യ ഇപ്പോഴും നയതന്ത്രപരമായി അംഗീകരിച്ചിട്ടില്ല എന്നൊരു വസ്തുതയാണ്. അപ്പോൾ തുടർന്നുള്ള മധ്യസ്ഥ ശ്രമങ്ങൾക്ക് ഇതൊരു തിരിച്ചടിയുമാണ്. അങ്ങനെയുള്ളപ്പോഴാണ് നമുക്കറിയാവുന്ന പോലെ കാന്തപുരം ഷെയ്ഖ് ഹബീബ് ഉമർ വഴി ഇടപെടലുകൾ നടത്തുന്നത്. വ്യവസ്ഥാപിതമായ ഭരണ സംവിധാനം ഇല്ലാത്ത യമനിൽ കേന്ദ്ര സർക്കാർ നടത്തുന്ന ഈ ഇടപെടലുകൾ വിജയം കാണുമോ? കാരണം വിദേശകാര്യ മന്ത്രാലയമൊക്കെ സുപ്രീം കോടതി അറിയിച്ചതനുസരിച്ച് അവർക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്തു കഴിഞ്ഞു എന്നുള്ള രീതിയിലൊക്കെയാണ്. മാത്രമല്ല ഇപ്പോൾ ഇറാന് മേൽ മറ്റ് വിദേശ രാജ്യങ്ങൾക്ക് മേലൊക്കെ കേന്ദ്രം സമ്മർദ്ദം ചെലുത്തുന്നു എന്നും വാർത്തകളൊക്കെയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് കേന്ദ്രത്തിന്റെ ഈ വിഷയത്തിന്മേലുള്ള ഒരു സമ്മർദ്ദം ശ്രീ സുഭാഷ് ചന്ദ്രൻ?
സേതു, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ ആദ്യം സുപ്രീം കോടതി സൂചിപ്പിച്ചതുപോലെ തന്നെ, അല്ലെങ്കിൽ പലതവണ സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര സർക്കാരിന് കൃത്യമായ പരിമിതികളുണ്ട് ഈ കേസിനകത്ത് ഇടപെടുന്നതിന് വേണ്ടി. അത് നയതന്ത്ര തലത്തിലുള്ള പരിമിതികളാണ്. ആ നയതന്ത്ര തലത്തിന് അപ്പുറത്ത് പലതരത്തിലുള്ള ഇടപെടലുകളും സർക്കാർ നടത്തുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. പക്ഷേ നേരിട്ട് അവിടെ ഒരു നയതന്ത്ര ബന്ധം ഇന്ന് ഇന്ത്യ ഈ പറയുന്ന യമൻ അല്ലെങ്കിൽ യമനിലെ ഈ പ്രദേശം, ഹൂത്തി നിയന്ത്രണത്തിലുള്ള പ്രദേശം തമ്മിൽ ഇല്ല എന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ കേന്ദ്ര സർക്കാർ മുമ്പാകെ ഒരു പ്രത്യേക സംഘം, ഒരു പ്രത്യേക ദൗത്യ സംഘം എന്നുള്ള നിർദ്ദേശം വെച്ചത്. ആ ദൗത്യ സംഘത്തിനകത്ത് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗമായി രണ്ടോ മൂന്നോ പേർ ഉണ്ടാകണം എന്നുള്ളതാണ്. ഞാൻ ഉൾപ്പെടെ, ഇതിന്റെ ട്രഷറർ ശ്രീ കുഞ്ഞഹമ്മദ് കൂരാച്ചുണ്ട് ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ സജീവ് കുമാർ എന്ന് പറയുന്ന ആക്ഷൻ കൗൺസിൽ പിന്നെ മെമ്പർ ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരാണ് ഞങ്ങൾ നിർദ്ദേശിക്കുന്നത്. മർക്കസിന്റെ ഭാഗത്തുനിന്ന് രണ്ടുപേർ, പിന്നെ ഷെയ്ഖ് ഹുസൈൻ സഖാഫിയും, സോറി ക്ഷമിക്കണം, ശ്രീ ഡോക്ടർ ഹുസൈൻ സഖാഫിയും അതോടൊപ്പം തന്നെ ഹബീബും, അങ്ങനെ രണ്ടുപേരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ഒരു 5 പേരുടെ സംഘം ഞങ്ങളുടെ ഭാഗത്തു നിന്നും, പിന്നെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് രണ്ടുപേർ ഉണ്ടാകണം എന്നൊരു നിർദ്ദേശമാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത് ഈ സംഘത്തിന്. കാരണം അവിടെ ചില പരിമിതികളുള്ളത്, ഇപ്പോൾ അമ്മയാണ് അവിടെ ഉള്ളത്, നിമിഷയുടെ അമ്മ പ്രേമകുമാരിയാണ് അവിടെ ഉള്ളത്. അമ്മയെ സംബന്ധിച്ച് നമുക്കറിയാം, അമ്മയ്ക്ക് മലയാള ഭാഷ മാത്രം അറിയാവുന്ന, കേരളത്തിലൊരു ഡൊമസ്റ്റിക് വർക്കറായി ജോലി ചെയ്തിരുന്ന ഒരു സാധാരണ സ്ത്രീയാണ് അവര്. അപ്പൊ അവർക്ക് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ചില പരിമിതികളുണ്ട്. അവരുടെ പവർ ഓഫ് അറ്റോർണി ഹോൾഡർ എന്ന് പറയുന്ന വ്യക്തി അവിടെ നടത്തിയ പ്രവർത്തനങ്ങൾ, അതിനകത്തുണ്ടായ പ്രതിസന്ധികളൊക്കെ നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ഇത്തരം സാഹചര്യത്തിൽ ഈ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഈ മർക്കസിന്റെ ഉൾപ്പെടെയുള്ള പ്രതിനിധികൾ ഉൾപ്പെടുത്തിക്കൊണ്ട്, സർക്കാരിന്റെ പ്രതിനിധികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സംഘം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ നയതന്ത്ര ചർച്ചകളായാലും അല്ലെങ്കിൽ ഈ കുടുംബവുമായുള്ള ചർച്ചകളും സാമ്പത്തിക കാര്യങ്ങളും ഇതെല്ലാം കൈകാര്യം ചെയ്യുന്ന ചർച്ചകൾ ഇപ്പോൾ നയിക്കുന്നത് മർക്കസാണ്. ഇതിന്റെ സാമ്പത്തിക കാര്യങ്ങളും മറ്റു കാര്യങ്ങളും കൈകാര്യം ചെയ്യേണ്ടത് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലാണ്. നയതന്ത്ര തലത്തിൽ ഇതിന്റെ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യേണ്ടത് സർക്കാരാണ്. ഈ മൂന്ന് ഏജൻസികളും അല്ലെങ്കിൽ ഈ മൂന്ന് സംഘങ്ങളും ചേർന്നുകൊണ്ട് ഒരു സംഘമായി അവിടേക്ക് യാത്ര ചെയ്ത് തിരിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് പോസിറ്റീവായിട്ടുള്ള ചില മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ കാര്യങ്ങൾ വേഗത്തിലാക്കാൻ സാധിക്കുമെന്നുള്ള തിരിച്ചറിവിന്റെ ഭാഗമായാണ് ഞങ്ങൾ സുപ്രീം കോടതി മുമ്പാകെ ഇത്തരം നിർദ്ദേശം വെച്ചത്. സുപ്രീം കോടതി സർക്കാരിനെ സമീപിക്കാൻ ആവശ്യപ്പെട്ടു. അതിന്റെ ഭാഗമായി ഞങ്ങൾ ഇന്ന് തന്നെ ഞങ്ങളുടെ സംഘത്തിന്റെ വിശദാംശങ്ങൾ കേന്ദ്ര സർക്കാരിന് കൈമാറും.
യെസ്, വ്യക്തമാണ് ശ്രീ സുഭാഷ് ചന്ദ്രൻ. ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെക്കുന്ന കാര്യം കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് നേരത്തെ അറിയാമായിരുന്നു എന്നാണ് ചില കേന്ദ്രങ്ങളിൽ നിന്നുള്ള പ്രചാരണമൊക്കെ. കാന്തപുരം ഇടപെടുന്നതിന് മുൻപ് ഇങ്ങനെ വധശിക്ഷ നീട്ടിവെച്ചിരുന്നു. അങ്ങനെ വിവരങ്ങൾ എന്തെങ്കിലും അങ്ങേക്ക് ലഭിച്ചിരുന്നോ? ഈ കൗൺസിൽ ലഭിച്ചിരുന്നോ? ഈ മറ്റുള്ളവർ പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ?
ഇത്തരം ആരോപണം ഉന്നയിക്കുന്നവർ അവർ അവകാശപ്പെടുന്നത് അവരുടെ ബൈറ്റുകൾ തന്നെ, സൗണ്ട് ബൈറ്റുകൾ നിങ്ങൾ വിവിധ മാധ്യമങ്ങളിൽ എടുത്തു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു പൊള്ളത്തരം കൃത്യമായി വ്യക്തമാവും. ഈ വാർത്ത പുറത്തുവിട്ടതിന് ശേഷം അവർ അവകാശപ്പെടുന്നത് ഞങ്ങൾക്ക് ശനിയാഴ്ച തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവരങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം, ശ്രീകാന്തപുരത്തിന്റെ ഓഫീസ് ഈ വാർത്ത പുറത്തുവിട്ടതിന് ശേഷം ഞങ്ങൾക്ക് തന്ന് ഞങ്ങളത് മാധ്യമ പ്രവർത്തകർക്ക് കൈമാറിയതിനു ശേഷം സ്ഥിരീകരണവുമായി ബന്ധപ്പെട്ട് അവരെ വിളിക്കുന്ന സമയത്ത്, ഇത്തരം അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നവരെ വിളിക്കുന്ന സമയത്ത് അവർ പറയുന്നത് ഇത് വസ്തുതയല്ല, ഇത് ഫേക്കായി ഇത് ഉണ്ടാക്കിയൊരു പിന്നെ ഓർഡറാണ്, ഇതൊരു വ്യാജ ഓർഡറാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിനെ ഡിസ്കാർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിച്ചത്. അപ്പോൾ സ്വാഭാവികമായും തങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഒരു വിവരം ഉണ്ടായിരുന്നെങ്കിൽ, ഇത്തരം ഒരു ഉത്തരവ് ഇറങ്ങും എന്ന് അവർക്ക് അറിയാമായിരുന്നെങ്കിൽ പിന്നെ എന്തുകൊണ്ട് അവർക്ക് അവർ ഇത്തരം ഒരു സമീപനം എടുക്കുന്നു? അപ്പൊ ഇതൊക്കെ ഇത് വന്നതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ ആളുകളും ഈ പറയുന്ന ഈ അവകാശവാദം ഉന്നയിക്കുന്ന ആളുകൾ ആ ദിവസം എവിടെയായിരുന്നു, എവിടെ യാത്ര ചെയ്യുകയായിരുന്നു എന്നൊക്കെ ഞങ്ങൾക്ക് കൃത്യമായ ധാരണയുണ്ട്. അപ്പൊ ഇത് അവകാശവാദങ്ങൾ ആർക്കും ഉന്നയിക്കാം, അവകാശവാദം ആരും ഉന്നയിച്ചിട്ട് ഞങ്ങൾ ആക്ഷൻ കൗൺസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആർക്കൊക്കെയാണോ ക്രെഡിറ്റ് വേണ്ടത് അവരുടെ ഒരു ലിസ്റ്റ് എഴുതി തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ പ്രവർത്തനങ്ങൾക്ക് ശേഷം ഈ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ലെറ്റർ ഹെഡിനകത്ത് ഇന്ന ആളുകളാണ് ഈ നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ വേണ്ടി പ്രവർത്തനങ്ങൾ നടത്തിയത് എന്ന് എഴുതി കൊടുത്ത് ആ ക്രെഡിറ്റ് നിങ്ങൾക്ക് തരാം. ഞങ്ങൾക്ക് ആക്ഷൻ കൗൺസിലെ ആർക്കും മർക്കസിലെ ആർക്കും ഇതിന്റെ ക്രെഡിറ്റ് ആവശ്യമില്ല. നിങ്ങൾ ക്രെഡിറ്റ് ആവശ്യമുള്ളവർ ആ പേര് തന്നാൽ ഞങ്ങൾ അത് എഴുതി മാധ്യമങ്ങൾക്കും പൊതുസമൂഹത്തിനും മുമ്പാകെ സമർപ്പിക്കാം. അതുവരെ നിങ്ങൾ ഇതിനകത്ത് ദയവായി ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കരുത്, നിങ്ങൾ ഈ ദൗത്യത്തെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യരുത്. ബാക്കി അതിന്റെ ക്രെഡിറ്റും മറ്റു കാര്യങ്ങളും ഒക്കെ സമയാസമയങ്ങളിൽ ഞങ്ങൾ ആക്ഷൻ കൗൺസിലും മർക്കസും ഒക്കെ നിങ്ങൾക്ക് തന്നുകൊള്ളാം.
സത്യം. ശ്രീ സുഭാഷ് ചന്ദ്രൻ, ഇപ്പോൾ ഈ പറയുന്ന പോലെ ഒരു കുറേ മനുഷ്യർ അല്ലെങ്കിൽ ഈ കേരളത്തിൽ തന്നെ ഒരുപാട് മനുഷ്യത്വമുള്ള മനുഷ്യരൊക്കെ നല്ലൊരു വാർത്ത വരാൻ വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രചാരണങ്ങളൊക്കെ മറുവശത്ത് നിന്ന് നടക്കുന്നത്. ഈ ഒരു ചർച്ചകളെ പോലും പ്രതിസന്ധിയിലാക്കുന്ന ഘട്ടത്തിലേക്ക് അതൊക്കെ നീങ്ങുന്നു എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ സങ്കടമുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ശ്രീ സുഭാഷ് ചന്ദ്രൻ, ഇപ്പോൾ ഈ കേന്ദ്രത്തിന്റെ നയതന്ത്ര സംവിധാനങ്ങൾക്ക് പരിമിതിയുള്ള ഒരു സ്ഥലത്തേക്ക് ഒരു മതപണ്ഡിതൻ ഇടപെട്ട് പ്രതീക്ഷയേകുന്ന നിലയിലേക്ക് കാര്യങ്ങളൊക്കെ എത്തിച്ചിരിക്കുന്നു. പക്ഷേ പിന്നീട് ഇതിനുശേഷം കേന്ദ്ര സർക്കാർ കോടതിയിൽ സ്വീകരിച്ച നിലപാട് പൊതുവിൽ നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്നതുമായിരുന്നു. ഇപ്പോൾ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നിലപാടിൽ എന്തെങ്കിലും തരത്തിലൊരു ആത്മാർത്ഥതയുണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏതെങ്കിലും തരത്തിൽ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഒരു അല്ലെങ്കിൽ തർക്കങ്ങളിലേക്ക് പോയിക്കൊണ്ടുള്ള ഒരു വിഷയമാക്കി ഇതിനെ വളർത്താൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിമർശനങ്ങളുണ്ട്, അത് ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. കേന്ദ്ര സർക്കാർ വൃത്തങ്ങളോട് തന്നെ സൂചിപ്പിക്കേണ്ട ആളുകളോട് തന്നെ ഞങ്ങൾ അത് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ അവർക്ക് സാധ്യമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, അതില്ല എന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ ഈ പറയുന്ന ചില വിഷയങ്ങൾക്കകത്ത് നമ്മുടെ ഉദ്യോഗസ്ഥ തലത്തിലുമൊക്കെയുള്ള സെൻസിറ്റൈസേഷന്റെ പ്രശ്നമുണ്ട്. ഒരു ഒരു പിന്നെ കേന്ദ്ര സർക്കാർ നേരത്തെ ഖത്തറിൽ നിന്ന് 9 നാവികരെ, വധശിക്ഷ വിധിക്കപ്പെട്ട നാവികരെ രായ്ക്കുരാമാനം അവിടുന്ന് കൊണ്ടുവന്ന് രക്ഷപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോ അത്തരത്തിൽ ഇടപെടാൻ വേണ്ടി കേന്ദ്ര സർക്കാരിന് സാധിക്കും. അത്തരം ഒരു പ്രോആക്റ്റീവ് ആയിട്ടുള്ള ഇടപെടൽ ഈ കേസിനകത്ത് ഉണ്ടാകുന്നില്ല എന്നുള്ള വിമർശനമാണ് ഞങ്ങൾ വെക്കുന്നത്. ഇത് സർക്കാരിന് സാധിക്കാത്തതല്ല, മറ്റു പല രാജ്യങ്ങളിലും ചെയ്ത് കാണിച്ചിട്ടുള്ളതാണ്, അല്ലെങ്കിൽ മറ്റു പല രാജ്യങ്ങൾക്ക് മറ്റു പല വിഷയങ്ങൾക്കകത്തും ഇത്തരത്തിൽ ഇടപെട്ടിട്ടുള്ളതാണ്. അത്തരം ഒരു ഇടപെടലാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അപ്പൊ പിന്നെ ആവശ്യങ്ങളൊക്കെ അവിടെ മാറ്റി വെച്ചുകൊണ്ട് സർക്കാർ സർക്കാരിന്റെതായ തലത്തിൽ ഇടപെടുന്നുണ്ട്.
യെസ്, വ്യക്തമാണ്.
ആ ഇടപെടലുകളെ ഞങ്ങൾ മാനിക്കുന്നു, ബഹുമാനിക്കുന്നു. ഒപ്പം നമുക്ക് ഒരുമിച്ച് ചേർന്നുകൊണ്ട് സർക്കാരും പിന്നെ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ മർക്കസും ആക്ഷൻ കൗൺസിലും എല്ലാം ഒരുമിച്ച് ചേർന്നുകൊണ്ട് നിമിഷപ്രിയ നമ്മൾ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു കാലം അനധിവിദൂരമല്ല എന്നുള്ളൊരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
യെസ്, ശ്രീ സുഭാഷ് ചന്ദ്രൻ, ഒരു കാര്യം കൂടി, ഇപ്പോൾ ഈ തലാലിന്റെ കുടുംബത്തിന്റെ നിലവിലെ നിലപാട് എന്താണ്?
തലാലിന്റെ കുടുംബത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും അതല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഈ ചർച്ചയുമായി നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ചില ആളുകൾക്ക് ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിരുന്ന കേരളീയ സമൂഹത്തിൽ നിന്നൊക്കെ ഈ പ്രശ്നത്തിനകത്ത് പിന്നെ പ്രതിസന്ധി ഉണ്ടാക്കാമെന്നുള്ള ബോധപൂർവമായ തീരുമാനത്തിലൂടെ ഇടപെട്ട ആളുകളെ തെറ്റിദ്ധരിച്ചുകൊണ്ട് അവർക്ക് ചില തെറ്റായ സമീപനങ്ങളുണ്ടായി. അവരുടെ സഹോദരനും ചില ബന്ധുക്കളും ഉൾപ്പെടെയുള്ള ആളുകൾ ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയക്കകത്തൊക്കെ പോസ്റ്റ് ഇടുന്നതുണ്ടായി. നമ്മുടെ മലയാളികളായ കുറെ പേർ അവരെ പ്രകോപിപ്പിക്കുന്ന തരത്തിലേക്ക് പോയി ചെയ്യുന്ന കാര്യങ്ങളുണ്ടായി. ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്നുള്ളൊരു അപേക്ഷയാണ്. ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെട്ടാൽ തിരിച്ചു കിട്ടാത്തതാണ്. അത് അങ്ങനെ ഒരു മനുഷ്യജീവൻ രക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ നിങ്ങൾ സഹകരിച്ചില്ലെങ്കിലും ഞങ്ങളെ ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളൊരു അപേക്ഷ മാത്രമാണ് വെക്കുന്നത്. അപ്പോൾ ഇത്തരം ഇടപെടലുകളുടെ ഭാഗമായി ചില തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നു. അതൊരു പരിധിവരെ പരിഹരിക്കാൻ വേണ്ടി സമയമെടുത്തു. എങ്കിൽ പോലും ഒരു പരിധിവരെ പരിഹരിക്കാൻ വേണ്ടി സാധിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ അവരുടെ ഇത്തരം നിലപാടുകൾ സോഷ്യൽ മീഡിയ വാളുകളിൽ നിന്നൊക്കെ നീക്കം ചെയ്തിട്ടുണ്ട്. ചില ആളുകൾ അതിൽ മാപ്പ് പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിച്ച് ഇത്തരം പിന്നെ ഇപ്പൊ ഈ മിഷനെതിരെ വന്നതിന് അവർ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇവരെയൊക്കെ ഒരുമിച്ച് കൊണ്ടുവന്ന് ഒരു ഓൺബോർഡിൽ നിർത്തി അവരെ കൂടുതൽ സജീവമായി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി മർക്കസിന്റെയും അതോടൊപ്പം തന്നെ ഷെയ്ഖ് ഹബീബിന്റെയും ഒക്കെ ഇടപെടലിന്റെ ഭാഗമായി എല്ലാവരെയും ഒരു സമന്വയത്തിലെത്തിച്ച് ഈ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ നിമിഷപ്രിയയുടെ കുടുംബം മുന്നോട്ട് വെക്കുന്ന ആവശ്യങ്ങൾക്ക് ഒരു തീർപ്പുണ്ടാക്കാൻ സാധിക്കും എന്നുള്ള നല്ല ശുഭാപ്തി വിശ്വാസം തന്നെയാണ് ഞങ്ങൾക്കുള്ളത്.
ഓക്കെ, അങ്ങനെ തന്നെ നടക്കട്ടെ ശ്രീ സുഭാഷ് ചന്ദ്രൻ. കാരണം ഈ നാടൊന്നാകെ ആ വാർത്തയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ തന്നെ നമുക്ക് എത്രയും വേഗം നിമിഷപ്രിയയെ തിരികെ നാട്ടിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുകയുമാണ്. വളരെയധികം നന്ദി ശ്രീ സുഭാഷ് ചന്ദ്രൻ, നമുക്കൊപ്പം ചേർന്നതിന്. അങ്ങേക്ക് നല്ലൊരു ദിവസം കൂടി ആശംസിക്കുകയാണ്.
Thank you.
Okay.